കായംകുളം കെഎസ്ആർടിസി ബസ് ടെർമിനലിന്റെ നിർമ്മാണോദ്ഘാടനം നടത്തി. ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. യു പ്രതിഭ എം എൽ എ അധ്യക്ഷയായി. എം എൽ എയുടെ അഭ്യർത്ഥന പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സംസ്ഥാന ബജറ്റിൽ നിന്ന് പത്ത് കോടി രൂപ വിനിയോഗിച്ചാണ് നിർമ്മാണം.
കായംകുളത്തിന്റെ ചിരകാല അഭിലാഷമായ കായംകുളം K S R T C bus ടെർമിനലിന്റെ നിർമ്മാണോദ്ഘാടനമാണ് നടന്നത്. അഡ്വക്കേറ്റ് യു പ്രതിഭ എം എൽ എയുടെ അഭ്യർത്ഥന പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സംസ്ഥാന ബജറ്റിൽ ഉൾപ്പെടുത്തി പത്ത് കോടി രൂപ വിനിയോഗിച്ച് നിർമ്മിക്കുന്ന K S R T C bus ടെർമിനലിന്റെ നിർമ്മാണോദ്ഘാടനം ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറാണ് നിർവഹിച്ചത്.
ഒരു കാര്യം അഭിമാനത്തോട് പറയാം, ഈ ഒരുമിച്ചെടുക്കുന്ന ഏതാണ്ട് പത്തോളം ബസ് സ്റ്റേഷനുകളിൽ പണിയാൻ വേണ്ടി തുടങ്ങുന്ന അതിൽ പിന്നെ തൃശ്ശൂരുണ്ട്, ആറ്റിങ്ങലുണ്ട്, കൊല്ലമുണ്ട്, കൊട്ടാരക്കരയുണ്ട്, ചെങ്ങന്നൂർ ഉദ്ഘാടനം ചെയ്യാൻ ഇരുപത്തിനാലാം തീയതി കല്ലിടുകയാണ്. അങ്ങനെ ഈ ലിസ്റ്റിൽ ഒന്നാമതായി ടെൻഡറിലേക്ക് പോയ ആൾ പ്രതിഭയുടേതാണ്, കായംകുളമാണ്. മറ്റെല്ലാം ടെൻഡറിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ടെൻഡറിൽ വന്നു കഴിഞ്ഞു. ഈ ആഴ്ചയിൽ ടെൻഡർ അവർ ഫിക്സ് ചെയ്യും. ഒരാഴ്ച ഉണ്ടല്ലോ, ഒരാഴ്ച സമയമുണ്ട്. ടെൻഡർ ഫിക്സ് ചെയ്താൽ ഇതിനൊരു കോൺട്രാക്ടറായി പണി തുടങ്ങാം. അല്ലാതെ വെറുതെ കല്ലിടാൻ വന്നതല്ല. മറ്റുള്ള സ്ഥലങ്ങളിൽ ചില സ- പ്രശ്നങ്ങൾ, വെള്ള- പ്രശ്നമൊന്നുമില്ല, എ എസ് ആയി ടി എസിലേക്ക് പോകുന്നു, ടെൻഡർ വിളിക്കണം. പക്ഷേ ടെൻഡർ വിളിക്കണം, ഇലക്ഷൻ നോട്ടിഫിക്കേഷൻ വരും എന്നുള്ളത് കൊണ്ട് അതെല്ലാം ഉദ്ഘാടനം ചെയ്യാത്ത കല്ലിടാൻ പോകുന്ന നിർമ്മാണ പ്രവർത്തനം ഉദ്ഘാടനം ചെയ്യുന്നു. പക്ഷേ ഇവിടെ ടെൻഡർ നിലവിൽ വന്നു, നിലവിലേക്ക് ആളുകൾ പങ്കെടുത്തു തുടങ്ങി. അതിന് ഓപ്പണിംഗ് ആണ്. അത് ഓപ്പൺ ചെയ്ത് നോക്കിക്കഴിയുമ്പോൾ ആരാണ് കോൺട്രാക്ടർ എന്നറിയാൻ പറ്റും. അവർക്ക് എത്രയും പെട്ടെന്ന് സൈറ്റ് കൈമാറും. ഇന്ത്യയിലെ ഏണിങ്സ് പെർ കിലോമീറ്റർ, ഒരു കിലോമീറ്റർ ഓടുമ്പോൾ നേടുന്ന നേട്ടത്തിൽ എല്ലാ ട്രാൻസ്പോർട്ട് കോർപ്പറേഷനെയും പുറകിലാക്കിക്കൊണ്ട് കെ എസ് ആർ ടി C മുമ്പിലെത്തിയിട്ടുണ്ട്. പ്രവർത്തന ലാഭത്തിൽ, ഇന്നത്തെ വരവും ഇന്നത്തെ ചെലവും വെച്ച് നോക്കുമ്പോൾ പ്രവർത്തന ലാഭത്തിൽ ഓടുന്ന ഇന്ത്യയിലെ ഒരേ ഒരു R T C K S R T C ആണ്.
Advocate U Prathibha M L A അധ്യക്ഷയായി.
എല്ലാവരും ചേരുമ്പോഴാണ് എല്ലാത്തിനും ഭംഗി വരുന്നത്. എല്ലാവരും ആ, തുടർന്ന് വികസന പ്രവർത്തനങ്ങളിലൊന്നും പ്രത്യേകിച്ച് കക്ഷി രാഷ്ട്രീയ വ്യത്യാസമൊന്നുമില്ലാതെ ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. കാരണം ഇവിടെ വരുന്ന മനുഷ്യർ ഈ നാട്ടിലെ മനുഷ്യരാണ്, പലയിടങ്ങളിൽ നിന്ന് വരുന്ന മനുഷ്യരാണ്. ആ, ഇന്ന് ഇവിടെ നഗരസഭയെ പ്രതിനിധീകരിച്ചുകൊണ്ട് വന്നിരിക്കുന്നത് പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവായിട്ടുള്ള സഖാവ് കേശുനാഥാണ്. ആ, ഏറ്റവും നല്ലൊരു പമ്പ് നമുക്കിവിടെ യാത്രക്കാർക്കും ജ- നമ്മുടെ നാട്ടുകാർക്കും ഒക്കെ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു പെട്രോൾ പമ്പ് കൂടി ഇവിടെ സ്ഥാപിക്കാനായിട്ട്, ഫ്യൂവൽ സ്റ്റേഷൻ കൂടി സ്ഥാപിക്കാൻ ഗണേശേട്ടന്റെ തത്വത്തിൽ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. മന്ത്രി തന്നെ അത് പറയും.
ആറര ദശാബ്ദത്തിലേറെ പഴക്കമുള്ള കേരളത്തിലെ ആദ്യ ബസ് ഡിപ്പോകളിൽ ഒന്നാണ് കായംകുളം K S R T C bus station. Bus സ്റ്റേഷന്റെ പഴയ കെട്ടിടത്തിന് പകരമായി ആധുനിക സംവിധാനങ്ങളോടുകൂടി പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് പുതിയ ടെർമിനൽ നിർമ്മിക്കുന്നത്. വിശാലമായ ശീതീകരിച്ച കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ, ഭിന്നശേഷി സൗഹൃദ കേന്ദ്രങ്ങൾ, ജീവനക്കാർക്കായി പ്രത്യേക ഓഫീസ് സൗകര്യങ്ങൾ, വിശ്രമമുറികൾ, sewage treatment plant, medical room, courier and logistic room, വ്യാപാര കേന്ദ്രങ്ങൾ, ലിഫ്റ്റ് സൗകര്യങ്ങൾ, ശീതീകരിച്ച ഡോർമെട്രികൾ, ക്ലോക്ക് റൂം, ശൗചാലയങ്ങൾ അടക്കം ശുചിത്വവും പരിസ്ഥിതി സൗഹാർദ്ദവുമായ രീതിയിലാണ് ടെർമിനലിന്റെ നിർമ്മാണം. നിർമ്മാണോദ്ഘാടന ചടങ്ങിൽ K S R T C chairman and managing director P S Pramod Shankar, K S R T C executive director P M Sharaf Muhammad, Alappuzha ജില്ലാ പഞ്ചായത്ത് അംഗം ഡി അംബുജാക്ഷി, നഗരസഭാ കൗൺസിലർമാരായ എസ് കേശുനാഥ്, ഗംഗാദേവി, രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക മേഖലയിലെ പ്രമുഖർ തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Kayamkulam.